ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കേക്കാണ് കേട്ടോ. ഈ കേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ ആപ്പിൾ വെച്ചിട്ടാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. വീഡിയോ പോയി കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം. അതേപോലെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കുക. ഈ കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി കേക്കാണ്. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു കേക്കാണ്. ഇത് ഫുഡിങ്ങോ കേക്കോ എന്താണെന്നല്ല, അതേപോലത്തെ ഒരു എന്താ പറയുക, വായി നല്ലൊരു സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. എന്നാൽ ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് 2 ആപ്പിളാണ്. ഇത് നല്ലതുപോലെ കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കാം. ഒരു പാത്രം എടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി ആപ്പിളും ചേർത്ത് കൊടുത്ത്, പിന്നെ ആപ്പിളിൻ്റെ മധുരം പോലെ തന്നെ നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഉണക്കമുന്തിരി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആപ്പിളും ഇതൊക്കെ ഒന്ന് വേവുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്തിട്ടെടുക്കാം നിൽക്കാം. നമ്മൾ ആപ്പിളൊക്കെ നല്ലതുപോലെ തിളച്ചിട്ട് നമ്മൾ ആപ്പിളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഒരു നല്ല എന്താ പറയുക, പഞ്ചസാര പാനി എന്ന് പറയില്ലേ, അതേപോലത്തെ നല്ലൊരു കാണാനൊക്കെ നല്ലൊരു ഇതുണ്ട്. ഇതിൽ ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പിഞ്ച് മതി, ഒരു ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കുക. നമ്മൾ ആപ്പിളൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പഞ്ചസാര വേണം. അതിനൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒരു 2 കറാമ്പും പിന്നെ ഒരു 2 ഏലക്കായ ഇടിച്ചിട്ട് നമുക്കതിൻ്റെ ഏലക്കായൻ്റെ ഉള്ള കുരു മാത്രം, പുറത്ത് തൊലിയിടാതെ കുരു മാത്രം അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഫൈനായിട്ട് നമുക്ക് ഈ പഞ്ചസാര പൊടിച്ചു കൊണ്ടുവരാം. നല്ലതുപോലെ തരിയൊന്നുമില്ലാതെ തന്നെ പൊടിച്ചിട്ട് കൊണ്ടുവരണം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു ബോളെടുത്ത് ഇത് ഒരു പാത്രം എടുത്ത് വെക്കാം. ആ പാത്രത്തിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറ്റൊരു മുട്ട കേട്ടോ. ഈ ഒരു മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ Applecake ഉണ്ടാക്കുന്നത്. ആ മുട്ട ചേർത്ത് കൊടുത്ത ശേഷം ഒരു 3/4 ടീസ്പൂണോളം നമുക്ക് വാനില എസൻസ് ഇല്ലേ, അതും ചേർത്ത് കൊടുത്ത് ഇതിന് നമ്മൾ ബീറ്ററോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതേപോലെ എന്തെങ്കിലും ഒരു വിസ്കോ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. നല്ലതുപോലെ തന്നെ ഇതൊന്ന് അടിച്ചിട്ട് നമുക്കിതൊന്ന് പതപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, ആ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ പഞ്ചസാരയും മുട്ടയിൽ ചേർത്ത് നല്ലതുപോലെ പഞ്ചസാര അലിയുന്നത് വരെ നമുക്ക് ഇതേപോലെ മിക്സാക്കിയിട്ടെടുക്കുക. നമ്മളെ പഞ്ചസാരയും മുട്ടയും ഒക്കെ നല്ലതുപോലെ ബീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് എളുപ്പമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ആപ്പിളൊന്ന് ഇതായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം നമ്മൾ പുളിയില്ലാത്ത തൈരുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം. പക്ഷേ ഒട്ടും തന്നെ തണുപ്പുണ്ടാകാൻ പാടില്ല. നമ്മൾ തണുപ്പില്ലാതെ മുട്ടയും തണുപ്പില്ലാതെ തൈര് ഇതിലെന്താണോ ചേർക്കുന്നത് ഒന്നിനും തണുപ്പുണ്ടാകാൻ പാടില്ല കേട്ടോ. അതൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്ത് പഞ്ചസാരയും മുട്ടയും തൈരും ഒക്കെ നല്ലതുപോലെ മിക്സാക്കിയിട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പോളം നമ്മൾ സൺഫ്ലവർ ഓയിലുണ്ടല്ലോ, ആ സൺഫ്ലവർ ഓയിലും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ടെടുക്കണം. കാൽ കപ്പ് മതി സൺഫ്ലവർ ഓയിൽ. അത് ഞാൻ ചേർത്ത് കൊടുത്ത്, പക്ഷേ എണ്ണ ഓയിൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അതല്ലെങ്കിൽ എണ്ണ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു എണ്ണ പിടിച്ചതുപോലെ ഉണ്ടാകും കേക്ക്. ഇത് നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമ്മൾ മുട്ടയും തൈരും എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് മൈദ വേണം. ഞാൻ അതിന് വേണ്ടി ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു അരിപ്പെടുത്ത് വെച്ചതിന് ശേഷം ഒരു കപ്പ് മൈദ, ഒരു കപ്പ് ഇങ്ങനെ കുന്നോളെടുക്കാൻ പാടില്ല, ഇങ്ങനെ ഒന്ന് വടിച്ചിട്ട് കേട്ടോ. ഈ വടിച്ചിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കണം. ഒരു കപ്പ് മൈദ എടുത്തതിന് ശേഷം അതിലേക്ക് 1.5 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ വേണ്ട, നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ മാത്രം മതി. 1.5 ടീസ്പൂണ് അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരിച്ചിട്ട് നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. നമ്മളെ മൈദ ഒക്കെ ഞാൻ നല്ലതുപോലെ തന്നെ അരിച്ച് ഒരു പ്രാവശ്യം അരിച്ചാൽ മതി. ഇത് ഞാനിത് അരിച്ചിട്ടെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് 2 തവണയായിട്ട് നമ്മളെ ഈ മുട്ടൻ്റെ കൂട്ടിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നമ്മൾ ആദ്യം ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ലതുപോലെ മിക്സായിട്ട് വരുമ്പം ബാക്കിയുള്ളതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കുക. നമ്മളെ മൈദ ഒക്കെ നല്ലതുപോലെ ഒട്ടും കട്ടയൊന്നും അവിടെ ഇവിടെയും കട്ടയൊന്നും ഇല്ലാതെ രൂപത്തിൽ വേണം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ടൊക്കെ എടുക്കുക. അതിന് ശേഷം ഞാനൊരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ടായിരുന്നു. ആ അരക്കപ്പ് പാലിൽ നിന്ന് ഞാൻ കുറേശ്ശെ, ആ പാലിലും ഒട്ടും തണുപ്പില്ലാതെ നല്ല പാലാണിത്. അതിൽ നിന്ന് ഞാൻ കുറേശ്ശെ പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് അരക്കപ്പ് ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നോക്കാം ഇതെത്ര വേണമെന്ന്. എനിക്ക് കാൽ കപ്പ് പാലാണ് ഇതിന് വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങളെടുക്കുമ്പം കാൽ കപ്പ് പാലെടുത്താൽ മതി. നല്ലതുപോലെ മിക്സാക്കിയിട്ടൊക്കെ കൊടുക്കുക. ഇനി നമ്മൾക്ക് ഒരു കേക്കിൻ്റെ ടിന്ന് ഞാൻ നേരത്തെ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഞാൻ ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ഇതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റിൽ തന്നെ നമ്മൾക്ക് ഈ കാഷ്നട്ടിൻ്റെ നുറുക്കിയത് അത് ഇട്ട് കൊടുക്കുക. ബേബി കാഷ്നട്ട് ഉണ്ടെങ്കിൽ അത് ആണ് നല്ലത്. എനിക്ക് എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി തണുപ്പിക്കാൻ വെച്ച നമ്മൾ ആപ്പിളിൻ്റെ കൂട്ടില്ലേ, അതിൽ നിന്ന് പകുതി എടുത്ത് നമുക്കിതിൻ്റെ പുറത്ത് അതിൻ്റെ മുകളിലേക്കായിട്ട് എല്ലാ വശവും എത്തുന്ന രൂപത്തിൽ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആപ്പിളിൻ്റെ പീസ് എത്തണം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കുറച്ചവിടെ ബാക്കി വെക്കാം. എന്നിട്ട് ഇനി നമ്മൾ എന്താക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മൈദയൊക്കെ ഇട്ട് അടിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, നമ്മളെ മുട്ടൻ്റെ കൂട്ട് ബാറ്റർ കേക്കിൻ്റെ, അതിലേക്ക് ബാക്കി വന്ന നമ്മൾ ആപ്പിളിൻ്റെ ഇത് ബാക്കി വന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്ത് അതിലേക്ക് തന്നെ നമ്മൾ കാഷ്നട്ടിൻ്റെ നുറുക്കിയതും എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കുക. ഈ കേക്ക് എന്ന് പറഞ്ഞാൽ ആപ്പിളൊക്കെ ഇടയിൽ കടിക്കാനും അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ കാഷ്നട്ടൊക്കെ നല്ലതുപോലെ ഇടാൻ നോക്കണം. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ നമ്മൾ കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനെല്ലാം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. കൊട്ടിയിട്ടൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടൊക്കെ വെക്കുക. ഞാനിത് ഓവണിലാണ് ഉണ്ടാക്കുക. നേരത്തെ ഞാൻ 10 മിനിറ്റ് ഞാൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു 180-ൽ. നേരത്തെ അത് ഓഫായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ കേക്കിൻ്റെ ബാറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് 180-ൽ ഞാൻ 40 മിനിറ്റ് വെച്ചിട്ടാണ് ഈ കേക്ക് ആക്കിയത്. പക്ഷേ എനിക്ക് 30 ആയപ്പം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 25 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് നോക്കി, അപ്പം കുറച്ചും കൂടി വേവാനുണ്ട്. 30 ആയപ്പം റെഡിയായി. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ. കറണ്ട് പോയിരുന്നു അതിൻ്റെ സമയത്ത് തന്നെ റെഡിയാക്കുമ്പോൾ തന്നെ കറണ്ട് പോയി. നമ്മൾ കേക്കൊക്കെ ഞാൻ നേരത്തെ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ തണുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ സൈഡിലൊക്കെയുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്നങ്ങ് മാറ്റി വെക്കുക. തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ആപ്പിൾ കേക്കാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണം ഉണ്ടാക്കിയിട്ട്. ഇനി നമ്മൾക്കതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഞാൻ എല്ലാ വശത്തുള്ള ബട്ടർ പേപ്പറും ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് എടുത്തിട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ആപ്പിൾ കേക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കിയാലോ. ഇതേപോലെ കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. എന്നാൽ കട്ട് ചെയ്യാൻ കേക്ക് നല്ല സോഫ്റ്റാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിലത്തെ ആപ്പിൾ നട്ട്സൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ഇതാവും. അതുകൊണ്ട് തന്നെ എന്നാലും നല്ല എന്താ പറയുക, എനിക്ക് 9 പീസ് കിട്ടിയിട്ടുണ്ട്. ഒരു മുട്ടയും 2 ആപ്പിളും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ എന്നും പറയുന്നത് പോലെ എനിക്ക് സപ്പോർട്ട് തരാം. ഇനിയും നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.